AL MUQTADIR GOLD AND ഡയമണ്ട്സിന് തട്ടിപ്പ്. കേരളത്തിലെ ഇസ്ലാം സമുദായക്കാർക്കിടയിൽ നടന്ന, അല്ലെങ്കിൽ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ സമ്പത്ത് മുഴുവൻ അടിച്ചുകൊണ്ടുപോയ ഒരു തട്ടിപ്പിന്റെ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത ആളാകട്ടെ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്ന് പറയുന്ന വ്യക്തി. പുള്ളിക്കാരൻ നടത്തിയ ഒരു തട്ടിപ്പിന്റെ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയൊരു നിക്ഷേപക തട്ടിപ്പ്, അതെ, ഇൻവെസ്റ്റ്മെന്റ് സ്കാം. ആ ഒരു സ്കാം തന്നെയായിരുന്നു കേരളത്തിൽ AL MUQTADIR JEWELLERY നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഏകദേശം ഒരു 3-4 വർഷത്തോളം ഈ ഒരു സ്കാം തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്തു. അവസാനം ഒരു ഇൻകം ടാക്സ് റെയ്ഡ് വരുന്നതോടുകൂടി അദ്ദേഹത്തിന് പിടി വീണു, അല്ലെങ്കിൽ സ്വയമേ പിടി കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. പുള്ളിക്കാരൻ പിടി കൊടുത്തില്ല. പുള്ളിക്കാരന്റെ ജ്വല്ലറിയിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്ന വേളയിൽ തന്റെ വിലപ്പെട്ട രേഖകളും എല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള തള്ളുകളായിരുന്നു ആദ്യം തന്നെ കേട്ടു തുടങ്ങിയത്. അവിടേക്കൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് പുള്ളിക്കാരന്റെ തുടക്കം. തിരുവനന്തപുരത്ത് പുള്ളിക്കാരൻ ഒരു ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തു. ഒരു ജ്വല്ലറി, 3 ഷട്ടറുകൾ, 3 പേരുകൾ. പുള്ളിക്കാരന്റെ ഒരു നയമുണ്ടായിരുന്നു, അങ്ങ് പുണ്യ പടച്ചോന്റെ പേര്. അദ്ദേഹത്തിന് എത്രത്തോളം പേരുകളുണ്ടോ ആ പേരുകളിൽ അത്രയും ഞാൻ ജ്വല്ലറി തുടങ്ങും എന്ന്. പിന്നെ പറഞ്ഞു, ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ്, അതായത് ഇസ്ലാം സമുദായത്തിൽപ്പെട്ട താഴേക്കിടയിൽ കിടക്കുന്ന ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജ്വല്ലറി തുടങ്ങുന്നത് എന്ന്. അങ്ങനെ പുള്ളിക്കാരൻ ജ്വല്ലറി തുടങ്ങിയപ്പോൾ തന്നെയുള്ള വാഗ്ദാനം, ഞാൻ കമ്മ്യൂണിറ്റി സെയിലാണ് ഉദ്ദേശിക്കുന്നത്, ഇസ്ലാം സമുദായത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ സെയിൽ നടത്തുന്നത്, അല്ലാത്തവരൊന്നും വാങ്ങണ്ട എന്നുള്ള രീതി. ആ ഒരു രീതിയിൽ കേരളത്തിലെ ഭൂരിപക്ഷം പെടുന്ന ഇസ്ലാം സമുദായക്കാരും വീണു. പിന്നെ പുള്ളിക്കാരന്റെ ഒരു മോഹന വാഗ്ദാനമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഇൻവെസ്റ്റ്മെന്റ്. അതെ, അദ്ദേഹത്തിന് ജ്വല്ലറിയിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് മാസം 2500 രൂപ പലിശ. സോറി, ഇവിടെ പലിശ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇസ്ലാമിനെ പലിശ എന്ന് പറയുന്ന ഹറാമാണ്. 2500 രൂപ ലാഭവിഹിതമായിട്ട് കൊടുക്കാമെന്നുള്ള മോഹന വാഗ്ദാനം. ഇന്ത്യയിലെ തന്നെ ഒരു ബാങ്കുകളും കൊടുക്കാത്തത്രയും പലിശ എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു പുള്ളിക്ക്? അങ്ങനെ മോഹന വാഗ്ദാനം. പുള്ളിക്കാരന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഉസ്താദക്കന്മാരും എല്ലാവരും നാട് നീണ്ടാന്തരം ഇറങ്ങി പ്രവർത്തനം തുടങ്ങി. ഈ പ്രവർത്തനം പിന്നെ ഒരു കാരണമുണ്ടായിരുന്നു. ഒരു 10 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതെങ്കിൽ 75,000 രൂപ ഈ ഒരു കച്ചവടം പിടിച്ചു കൊടുക്കുന്ന ആൾക്ക് കമ്മീഷനായിട്ട് കിട്ടും. ആ ഒരു മോഹന വാഗ്ദാനത്തിൽ കടയിലെ സ്റ്റാഫുകളെല്ലാം ഒന്നടങ്കം അങ്ങ് ഇറങ്ങി നാട് നാടാന്തരം കയറി ഇറങ്ങി മറ്റുള്ള പള്ളികളിലെ ഉസ്താദക്കന്മാരെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരു ഇളക്കി മറിക്കൽ. തിരുവനന്തപുരത്ത് മാത്രം കളക്ട് ചെയ്ത ഏകദേശം 10, 200, 300 കോടി രൂപയാണ് അങ്ങനെ കളക്ട് ചെയ്തു. പിന്നെ പുള്ളിക്കാരൻ പതുക്കിനെ കൊല്ലത്തോട്ട് വന്നു. കൊല്ലത്ത് ജ്വല്ലറി ഇട്ടു. കൊല്ലത്ത് പിന്നെ പറയണ്ടല്ലോ, എവിടെ ലാഭം കിട്ടുമോ അവിടെ പോയി തല വെച്ചങ്ങ് കൊടുത്തു. കൊല്ലം പള്ളിമുക്ക്, കരുനാഗപ്പള്ളി, പല പല ഏരിയകളിൽ നിന്നുള്ള ആൾക്കാർ തന്റെ സ്ഥാപനത്തിലേക്ക് പൈസയുമായിട്ട് ഇരച്ചെത്തുന്നുണ്ട്. മുഹമ്മദ് മൻസൂർ ഇങ്ങനെ നിന്നു. കൊല്ലം കൊള്ളാം, നല്ല രീതിയിൽ ആൾക്കാരെ പറ്റിക്കാൻ തുടങ്ങിയ സ്ഥലം. അങ്ങനെ കൊല്ലത്ത് നിന്ന് പുള്ളിക്കാരൻ പതുക്കനെ കളം മാറ്റി ചവിട്ടി നേരെ കോട്ടയം, പിന്നെ കൊച്ചി, പിന്നെ പാലക്കാട്, പിന്നെ വീണ്ടും കൊല്ലം കരുനാഗപ്പള്ളിയിൽ കൊണ്ടുവന്ന് സ്ഥാപനമിട്ടു. അവിടെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ.
സ്ഥാപനത്തിൽ മാത്രം, അതായത് കരുനാഗപ്പള്ളി സ്ഥാപനം മാത്രം തട്ടിപ്പ് നടത്തിയത് ഏകദേശം 250 കോടി രൂപയോളം ഉണ്ട് കരുനാഗപ്പള്ളിയിൽ മാത്രം. കേരളത്തിലെ ഏറ്റവും ചെറിയ സ്ഥലം, അല്ലെങ്കിൽ പറയാം കൊല്ലത്തെ ഒരു കൊല്ലം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലോട്ട് പോകുന്ന വഴിക്കുള്ള ഏറ്റവും മികച്ച സ്ഥലം കരുനാഗപ്പള്ളി, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു ടൗൺ എന്ന് തന്നെ കരുനാഗപ്പള്ളിയെ വിശേഷിപ്പിക്കുക. അവിടെ ഇത്രത്തോളം മണ്ടന്മാർ ഉണ്ടായിരുന്നോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇത്രത്തോളം 250 കോടി രൂപയോളം ആ ജ്വല്ലറി കൊണ്ട് നിക്ഷേപിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കല്ലമ്പലത്ത് തുടങ്ങി. പിന്നെ പുള്ളിക്കാരന്റെ അടുത്ത വാഗ്ദാനം, നമ്മൾ സ്വന്തമായിട്ട് മൈനിങ് സ്ഥാപനം തുടങ്ങുന്നു. ഞാൻ ഈയിടയ്ക്കാണ് അത് കണ്ടത്, ഈയിടയ്ക്കാണ് ഒന്നുകൂടെ ശ്രദ്ധിച്ചത്. അവരുടെ പേജ് ഉണ്ടായിരുന്നു. അതായത് അൽമുക്താദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കണക്ക് തന്നെ ഒരു നെറ്റ് വെബ് പേജ് ഉണ്ടായിരുന്നു. ആ വെബ് പേജിൽ സെർച്ച് ചെയ്തപ്പോൾ അവിടെ കൊടുത്തേക്കുന്നു വൺ മൈനിങ്, ഒരു മൈനിങ് സെന്റർ ഉണ്ട് അവർക്ക്, ഒരു മൈൻ ഉണ്ട് അവർക്ക്, പിന്നെ 2-3 ഫാക്ടറികളും. ഞാൻ തന്നെ ആലോചിക്കുന്നു, ഒരു മൈനിങ് സെന്റർ എവിടെയാണ്, ഏത് രാജ്യത്താണ്? പക്ഷെ കൊടുത്തേക്കാണ് വൺ മൈനിങ് സെന്റർ എന്നൊക്കെ പറഞ്ഞ്. അപ്പം വൻ രീതിയിലുള്ള ഹൈടെക് തട്ടിപ്പറി നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിരിച്ചെടുത്തു. പിരിവുകളെല്ലാം ഒരു 1500 കോടി രൂപയായപ്പോൾ സ്ഥാപനത്തിൽ ഒരു ഇൻകം ടാക്സ് റെയ്ഡ് അരങ്ങേറി. ആ ഇൻകം ടാക്സ് റെയ്ഡ് അരങ്ങേറിയത് പുള്ളിക്കാരന്റെ തന്നെ ഒത്താശയോടുകൂടിയായിട്ടാണ്. ആ ഇൻകം ടാക്സ് റെയ്ഡ് അരങ്ങേറി. പതുക്കനെ പുള്ളിക്കാരൻ അങ്ങ് മുങ്ങി നാട്ടിൽ നിന്ന്. ആദ്യം പറഞ്ഞു തന്റെ സ്ഥാപനത്തിൽ ഒരു കള്ളവുമില്ല, ഒരു ചതിയുമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന വേളയിൽ കുറച്ചു നാൾ കഴിഞ്ഞ് ഇൻകം ടാക്സ് റെയ്ഡിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. ഏകദേശം 300 കോടി രൂപയോളം തട്ടിപ്പ് സ്ഥാപനത്തിൽ മാത്രം. അവർ വേറൊരു സോഴ്സും പറഞ്ഞിട്ടില്ല, നിക്ഷേപത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല, സ്ഥാപനത്തിൽ മാത്രം 300 കോടി രൂപയോളം തട്ടിപ്പ് അരങ്ങേറി. നിസ്സാരമായിട്ടുള്ള തുക. പിന്നെ പുള്ളിക്കാരൻ പതുക്കിനെ അങ്ങ് മുങ്ങി. ആദ്യം പുള്ളിക്കാരൻ പതുക്കിനെ കേരളത്തിൽ നിന്ന് മുങ്ങി ബോംബെയിലോട്ട് പോയി. അവസാനം പിന്നെ ബോംബെയിൽ നിന്ന് മുങ്ങി UK-യിലോട്ട് പോയി. UK-യിലോട്ട് പോയതിന് പിന്നെ വേറൊരു കാരണമില്ല. ഇന്ത്യയിൽ തട്ടിപ്പ് നടത്തി UK-യിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ നിയമങ്ങളൊന്നും ബാധകമല്ല, എത്ര നാൾ വേണമെങ്കിലും അവിടെ തുടരാം. ആ ഒരു രീതിയിലുള്ള സ്കീം തുടങ്ങി. ഇവിടെ പൈസ ഇട്ടവർ പതുക്കെ പതുക്കെ പ്രക്ഷോഭങ്ങൾ തുടങ്ങി. ജ്വല്ലറിയുടെ മുന്നിൽ പോയി നിന്നു, ഒരു കാര്യമില്ല, ജ്വല്ലറി എല്ലാം അടച്ചുപൂട്ടി. ജ്വല്ലറിയുടെ മുന്നിൽ പോയി നിന്ന് കരഞ്ഞുകൊണ്ടിരുന്നു, എന്റെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട പൈസയാണ്, എനിക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട പൈസയാണ്, എന്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട പൈസയാണ് എന്നൊക്കെ പറഞ്ഞു കരച്ചിലുകൾ തുടങ്ങി. ആ കരച്ചിലുകൾ കണ്ടു കുറെ അധികം ആൾക്കാർ സ്ഥാപനങ്ങളിൽ ചെന്ന് കുത്തിയിരുന്നു. സ്റ്റാഫുകളുടെ കഴുത്തിൽ കൈവച്ചു, പൈസ തന്നേ പറ്റൂ, ഞാൻ നിക്ഷേപിച്ച എന്റെ പൈസ തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. സ്റ്റാഫുകൾ എന്താ ചെയ്യാ? മുതലാളി പോയി. സ്റ്റാഫുകളൊക്കെ ഒരു 3 മാസം കൊണ്ട് ശമ്പളമില്ലാതെ നിൽക്കുന്ന വേളയിൽ സ്റ്റാഫുകളുടെ അടുത്ത് എന്ന് പറയുന്നത്. അവസാനം സ്ഥാപനത്തെ അതിക്രമിച്ച് കയറി അവിടെയുള്ള സ്വർണം, ഞങ്ങൾക്ക് പൈസ വേണ്ട, ഞങ്ങൾക്ക് സ്വർണം തന്നാ മതി, ആ ഒരു വിലക്കുള്ള സ്വർണമായിട്ട് പോയവർ ഇഷ്ടംപോലെ പേരുണ്ട്. അവരൊക്കെയാണ് ഭാഗ്യവാന്മാർ എന്ന് പറയേണ്ടത്. അങ്ങനെ സ്വർണവുമായിട്ട് അവർ അങ്ങ് പോയി. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞു. പിന്നെ ഒരു റിപ്പോർട്ടുകളുണ്ട്, സ്ഥാപനം അടച്ചുപൂട്ടി ഒന്നടങ്കം. ഏകദേശം അവരുടെ എല്ലാ സ്ഥാപനങ്ങളും ഇപ്പോഴും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ചിലയിടത്ത് ഒരു ഷട്ടറൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, സ്വർണമൊന്നുമില്ല, സ്ഥാപനം ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി. പിന്നെ മുതലാളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഓരോ മാസവും ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ലൈവ് വരും. നമ്മുടെ സ്ഥാപനം വൻ വേറൊരു സ്ഥാപനമായിട്ട് ലയനത്തിന്റെ പ്രക്രിയയിലാണ്. സ്ഥാപനം ജനുവരിയിൽ തുറക്കും, പിന്നെ അത് കഴിഞ്ഞ് ഫെബ്രുവരിയിൽ തുറക്കും, പിന്നെ അത് കഴിഞ്ഞ് മാർച്ചിൽ തുറക്കും, പിന്നെ അത് കഴിഞ്ഞ് ഏപ്രിലിൽ തുറക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ജൂണിൽ തുറക്കും, മെയ് തുറക്കുമെന്നും പറഞ്ഞില്ല കേട്ടോ, ജൂണിൽ തുറക്കും, പിന്നെ ജൂലൈ തുറക്കും, പിന്നെ ഓഗസ്റ്റിൽ തുറക്കും. ഇപ്പോൾ പറയുന്നത് ഞങ്ങളുടെ സ്ഥാപനം ഉടനെ സെപ്റ്റംബറിൽ എല്ലാ സ്ഥാപനങ്ങളും തുറക്കുമെന്ന് പറഞ്ഞു. ഓരോ മാസവും, ഒരു വർഷം 12 മാസമുണ്ട്. ഇനി 12 മാസത്തിൽ 11 മാസം നിങ്ങളുടെ സ്ഥാപനം തുറക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഏതെങ്കിലും ഒരു സ്ഥാപനം തുറന്ന് ഒരു ഗ്രാമെങ്കിലും കച്ചവടം നടത്തിയിട്ടുണ്ടോ? ഇല്ല. പുള്ളിക്കാരൻ അങ്ങനെ ഒരു കച്ചവടം നടത്തിയിട്ടില്ല ഇതുവരെയായിട്ടും. ഇത്രത്തോളം തട്ടിപ്പ് നടത്തി മുങ്ങിയിട്ട് പുള്ളിക്കാരൻ ഇപ്പോൾ എവിടെയാണ്? UK-യിൽ സുഖിച്ച് ജീവിക്കുന്നു എന്നേ പറയാനുള്ളൂ. അപ്പോൾ പൈസ പോയവർക്ക് എല്ലാവർക്കും ശുഭദിനം.